കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലെ സർപ്രൈസ് എലമെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് കെ മുരളീധരൻ്റെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്കുള്ള മാറ്റം ആണെന്ന് പറയേണ്ടി വരും. കേരള രാഷ്ട്രീയത്തിലെ അധികായനായിരുന്ന ലീഡർ കെ കരുണാകരൻ്റെ മകൻ്റെ രാഷ്ട്രീയ ജീവിതം പരിശോധിച്ചാൽ അത്രയ്ക്ക് മഹത്വമൊന്നും കാണാൻ കഴിയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്തിനേയും പോസിറ്റീവായി കാണുന്ന മുരളീധരൻ്റെ രാഷ്ട്രീയ ബോധ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്കും അവിടെ നിന്ന് വടക്കാഞ്ചേരിയിലേക്കും വട്ടിയൂർക്കാവിലേക്കും വടകരയിലേക്കും നേമത്തേക്കും ഇപ്പോൾ തൃശ്ശൂരിലേക്കും എന്നുവേണ്ട ഏത് തെരഞ്ഞെടുപ്പ് അങ്കത്തട്ടിലേക്കും ഇറക്കാവുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആശ്രയിക്കാവുന്ന രക്ഷകൻ്റെ പേരാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് കെ മുരളീധരൻ എന്നത്. മത്സരരംഗത്ത് മുരളിക്ക് ഇത് 35-ാമത്തെ വർഷമാണ്. തൃശ്ശൂരിലെ ഇലക്ഷൻ 13-ാമത്തെ പോരാട്ടമാണ്. 1989 കോഴിക്കോടാണ് മുരളീധരൻ ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയത്. ലോക്സഭാ സ്ഥാനാർത്ഥി നിർണയത്തിനിടയിൽ കെ കരുണാകരൻ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ AK Antony K മുരളീധരൻ്റെ പേര് നിർദ്ദേശിച്ചു എന്നായിരുന്നു അക്കാലത്തെ സംസാരം. ഗ്രൂപ്പ് രാഷ്ട്രീയം ശക്തമായ കാലമായിരുന്നു അന്ന്. എന്നാൽ ഫലം വന്നപ്പോൾ CPM-ൻ്റെ കരുത്തനായ തൊഴിലാളി നേതാവ് EK ഇമ്പിച്ചിബാവയെ 28,000 വോട്ടുകൾക്ക് പിന്നിലാക്കി മുരളീധരൻ ജയിച്ചു കയറി. ഇതുവരെ മത്സരിച്ച 12 തെരഞ്ഞെടുപ്പുകളിൽ 6 എണ്ണത്തിൽ വിജയം, 6 എണ്ണത്തിൽ തോൽവി. 1991 പൊതുതെരഞ്ഞെടുപ്പിലും മുരളീധരൻ കോഴിക്കോട് വിജയം ആവർത്തിച്ചു. അന്ന് പരാജയപ്പെടുത്തിയത് ജനതാദൾ നേതാവ് MP വീരേന്ദ്രകുമാറിനെയായിരുന്നു. എന്നാൽ 96-ൽ മൂന്നാം അങ്കത്തിൽ കോഴിക്കോട് മുരളീധരന് കാലിടറി. വീരേന്ദ്രകുമാറിനോട് 38,000 വോട്ടുകൾക്ക് മുരളീധരൻ പരാജയപ്പെട്ടു. 98-ലെ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് വിട്ട് മുരളി തൃശ്ശൂരിലെത്തി. എന്നാൽ തട്ടകം മാറിയിട്ടും മുരളിക്ക് ജയിക്കാനായില്ല. CPIയിലെ VV രാഘവനോട് 18,000 വോട്ടുകൾക്ക് തോറ്റു. അടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോഴിക്കോട് നിന്ന് മത്സരിച്ചു. ഇത്തവണ ജനതാദളിൻ്റെ CM ഇബ്രാഹിമിനെ 1.5 ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി വീണ്ടും വിജയവഴിയിലേക്ക് മുരളി തിരിച്ചെത്തി. 2001 KPCCയുടെ അധ്യക്ഷനായി. പിന്നീട് 2004 ഫെബ്രുവരിയിൽ ആന്റണി മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായി. നിയമസഭയിലെ അംഗമല്ലാത്തതിനാൽ വടക്കാഞ്ചേരിയിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പക്ഷേ AC മൊയ്തീനോട് 3715 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അതോടെ MLA ആകാതെ നിയമസഭ കാണാതെ സംസ്ഥാന മന്ത്രിയായ ഒരേ ഒരാളായും മുരളീധരൻ മാറി. 2005 കോൺഗ്രസുമായി K കരുണാകരനും മുരളിയും തെറ്റിപ്പിരിഞ്ഞു. ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന പേരിൽ പുതിയ പാർട്ടിയുണ്ടായി. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DIC 17 സീറ്റിൽ മത്സരിച്ചു. പക്ഷേ വിജയിച്ചത് ഒരു സീറ്റിൽ. മുരളീധരൻ കൊടുവള്ളി മണ്ഡലത്തിൽ PT റഹീമിനോട് 7506 വോട്ടുകൾക്ക് തോറ്റു. പിന്നെ DIC പിരിച്ചുവിട്ട് കരുണാകരനും മുരളീധരനും NCPയിലെത്തി. പിന്നീട് കരുണാകരൻ വീണ്ടും കോൺഗ്രസിൽ മടങ്ങിയെത്തിയെങ്കിലും മുരളീധരൻ NCPയിൽ ഉറച്ചു നിന്നു. 2009 വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് NCP ടിക്കറ്റിൽ മത്സരിച്ച മുരളീധരൻ കോൺഗ്രസ് പാർട്ടിക്കും CPIക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തായി.
NCP അധ്യക്ഷ സ്ഥാനത്തിരിക്കെ കോൺഗ്രസിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹം പരസ്യമാക്കിയതോടെ NCPയിൽ നിന്നും അദ്ദേഹം പുറത്തായി. 2011 ഫെബ്രുവരിയിൽ കോൺഗ്രസ് മുരളീധരനെ തിരിച്ചെടുത്തു. കോൺഗ്രസിലേക്ക് മടങ്ങി വന്നതിന് പിന്നാലെ 2011 വട്ടിയൂർക്കാവ് അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കാൻ ടിക്കറ്റ് കിട്ടി. CPM സ്വതന്ത്ര സ്ഥാനാർത്ഥി ചെറിയാൻ ഫിലിപ്പിനെ 16,000 വോട്ടുകൾക്ക് അദ്ദേഹം തോൽപ്പിച്ചു. 16-ൽ രണ്ടാം തവണ 7,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ BJPയുടെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തി. 2019 തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ആര് മത്സരിക്കുമെന്നത് കോൺഗ്രസിനെ കുഴക്കിയ ചോദ്യമായിരുന്നു. ആ ദൗത്യം ഏൽപ്പിച്ചതും മുരളീധരനെയായിരുന്നു. കരുത്തനായ CPM നേതാവ് P ജയരാജനെ 84,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി മുരളീധരൻ ലോക്സഭയിലേക്കെത്തി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സിറ്റിംഗ് സീറ്റായിരുന്ന നേമം വലിയ ചർച്ചയായി മാറിയിരുന്നു. കുമ്മനം മത്സരത്തിനെത്തിയപ്പോൾ CPM ശിവൻകുട്ടിയെ തന്നെ രംഗത്തിറക്കി. കോൺഗ്രസിന് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ പേര് പോലും അന്ന് ഉയർന്നു കേട്ടിരുന്നു. ഒടുവിൽ രക്ഷകൻ എന്ന നിലയിൽ നറുക്കു വീണത് മുരളീധരന് തന്നെ. ശിവൻകുട്ടി സിറ്റിംഗ് സീറ്റ് BJP നിന്നും പിടിച്ചപ്പോൾ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായിരുന്നു. തോറ്റെങ്കിലും BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കെട്ടാൻ മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം സഹായിച്ചുവെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. ഇത്തവണ ലീഡറുടെ തട്ടകമായിരുന്ന തൃശ്ശൂരിൽ മകളുടെ ചുവടുമാറ്റം കോൺഗ്രസിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് സർപ്രൈസ് തീരുമാനം വന്നത്. ഒരു എതിർപ്പുമില്ലാതെ വീണ്ടും രക്ഷകന്റെ വേഷമണിഞ്ഞ് മുരളീധരൻ തൃശ്ശൂരിലേക്ക് വണ്ടി കയറുന്നു. ഈ 13-ാം അംഗത്തിൽ മുരളിയെ കാത്തിരിക്കുന്നത് എന്താവും? അതറിയാൻ നമുക്കും കാത്തിരിക്കേണ്ടി വരും. ഒരു കാര്യം ഉറപ്പാണ്, പ്രതാപന് കിട്ടുമായിരുന്ന വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ മുരളീധരന് കിട്ടും. പത്മജയുടെ പാർട്ടി മാറ്റം അണികളിൽ ഉണ്ടാക്കുമായിരുന്ന നിരാശ വലിയൊരു പരിധിവരെ ഇല്ലാതാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. മുരളീധരൻ തൃശ്ശൂർ എത്തിയതോടെ പത്മജയുടെ BJP പ്രവേശനം ഒരു വാർത്ത അല്ലാതെ ആയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ നേരിയ പ്രതീക്ഷകൾ പോലും മുരളിയുടെ വരവോടെ ഇല്ലാതാവുകയാണ്. ആ നിരാശയിലാണ് K Surendran മുരളീധരനെ തെറി പറഞ്ഞത്.